വാശിയേറിയ മത്സരത്തിനപ്പുറം ഒരുമയുടെയും ചേർത്തുപിടിക്കലിന്റെയും സന്ദേശം നൽകുകയാണ് ഭിന്നശേഷിക്കാർക്കായി നടത്തിയ Special Olympics.
ഓടാനും ചാടാനും എല്ലാം ഇവർ മിടുമിടുക്കരാണ്. ജയിച്ചാലും തോറ്റാലും നമ്മൾ ഒന്നാണെന്ന് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയാണ് ഇവരുടെ അധ്യാപകരും.
Athletes, on your mark. Set.
ട്രാക്കിൽ വിസിലുയർന്നപ്പോൾ ഫിനിഷിംഗ് പോയിന്റ് ലക്ഷ്യമാക്കി അവർ കുതിച്ചുപാഞ്ഞു. ഓട്ടത്തിനിടയ്ക്ക് ചിലർ കാലുതെറ്റി വീണു. ഉടനെ വോളണ്ടിയേഴ്സ് എത്തി എഴുന്നേൽപ്പിച്ച് കൂടെയോടി. ഫിനിഷിംഗിലെ വെള്ളവരയിൽ തൊടുമ്പോൾ പിന്നിലായി പോയവരുടെ മുഖത്ത് പോലും എന്തെന്നില്ലാത്ത പുഞ്ചിരി. Kozhikode മെഡിക്കൽ കോളേജ് മൈതാനത്ത് നടന്ന ഭിന്നശേഷിക്കാരുടെ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ കണ്ട മധുരമൂറുന്ന കാഴ്ചകളാണിത്. Kozhikode ചെലവൂരിൽ നിന്നെത്തിയ അഖിൽ 200 മീറ്ററിൽ ഒന്നാം സ്ഥാനക്കാരനായി. വൈകല്യങ്ങളെ തോൽപ്പിച്ച് വിജയം കെട്ടിപ്പടുത്തതിന്റെ അഭിമാനം അഖിലിന്റെ അധ്യാപികയ്ക്കുമുണ്ട്. ട്രാക്കിൽ മാത്രമല്ല, ജീവിതത്തിലും അഖിൽ പവർഫുള്ളാണെന്ന് പറയുന്നു അധ്യാപികയായ തങ്കമണി.
ഇവനെ സംബന്ധിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഇവൻ വളരെ ഒബീഡിയന്റ് ആണ്. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു. അങ്ങനെ ഒരു വർഷം ആവേണ്ടി വന്നില്ല. പുറത്തുള്ള ഓപ്പൺ എംപ്ലോയ്മെന്റിൽ ഞങ്ങൾ പ്ലേസ്മെന്റ് നോക്കുന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ പ്ലേസ്മെന്റ് ഒക്കെ കൊടുത്തു. ഫസ്റ്റിൽ അഖിലിന് ഒരു അസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ജോലിയാണ് കൊടുത്തത്. അപ്പോഴേ ഇവൻ നല്ലപോലെ ചെയ്യും. അപ്പം ഇവന്റെ സാലറിയൊക്കെ കൂട്ടി അവനെ പെർമനന്റ് ആക്കി.
മറ്റൊരാൾ കണ്ണൂരിൽ നിന്നെത്തിയ ഹൈജമ്പുകാരി ഏഞ്ചൽ മരിയയാണ്. അങ്ങനെ വെറുതെ വന്ന് മത്സരിച്ചു പോകാൻ എത്തിയതല്ല മരിയ, പിന്നിൽ വലിയൊരു ലക്ഷ്യമുണ്ട്.
സ്പോർട്സിൽ വലിയ ആളാവണമെന്ന് ആഗ്രഹം. ലോങ് ജമ്പിലും ഹൈ ജമ്പിലും ഫസ്റ്റ്.
പിന്നെ
100 മീറ്റർ ഫസ്റ്റ്. ഇവിടെ വന്നാൽ ഫസ്റ്റ് അടിച്ചോണ്ട് പോവുക.
ഇനിയിപ്പോ എന്താ അടുത്തെന്തോ മത്സരത്തിലൊക്കെ പങ്കെടുക്കാൻ പോകണമെന്നൊക്കെ ടീച്ചേഴ്സ് പറഞ്ഞല്ലോ.
റിലേക്ക് നാഷണലിലോട്ട് പോകും.
എപ്പോഴും അമ്മ എന്തുണ്ടേലും അമ്മയ്ക്ക് വേണ്ടിയിട്ട്, അമ്മ ഞാൻ മത്സരിക്കാൻ പോവുകയാണ്, എനിക്ക് ഫസ്റ്റ് കിട്ടുമോ? അമ്മ പറയും മോൾക്ക് കഴിവുണ്ട്, മോൾ വിജയിച്ചു വാ. ആ ഒരു വാക്കിലാണ് ഇന്നലെയും വിളിച്ച അമ്മയുടെ അനുഗ്രഹം വാങ്ങി അവൾ മത്സരത്തിലിറങ്ങി വിജയിച്ചു വന്നു.
ഈ ട്രാക്കിലോടുന്ന കുട്ടികൾ കുതിച്ചാലും കിതച്ചാലുമെല്ലാം അവർക്ക് തണലായുള്ളത് ഇവിടെ കൂടിയിരിക്കുന്ന അധ്യാപകരും വോളണ്ടിയേഴ്സും ഒക്കെ തന്നെയാണ്. കാരണം അവർ ട്രാക്കിലൊന്ന് വീണാൽ അവരെ കൈപ്പിടിച്ചുയർത്തി അവരോടൊപ്പം ഓടാനാവണം. അതാണ് ഈ ട്രാക്കിന്റെ കരുത്ത്, ഈ ട്രാക്കിന്റെ മൂല്യം. അരുൺ കിഷോറിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.